ഹലോ ഫ്രണ്ട്സ്, ഒരുപാട് നാളായെന്ന് എനിക്കറിയാം. ഞാൻ മനഃപൂർവ്വം ലേറ്റ് ആക്കിയതല്ല, ഈ സ്റ്റോറി കിട്ടാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മളിത് റെഗുലറായിട്ട് പോസ്റ്റ് ചെയ്യും. പിന്നെ നമ്മളിനി എൻ്റെ സ്റ്റോറി അല്ലാതെ വേറൊന്നും തൽക്കാലം എടുക്കുന്നില്ല കേട്ടോ. കാരണം ഇങ്ങനത്തെ എന്തെങ്കിലും ഡിലേയും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ നമുക്ക് പിന്നെ ബാലൻസ് വലിയ ബുദ്ധിമുട്ടാവില്ലേ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയതിൽ ക്ഷമ ചോദിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പോകാം. ഇനി ഇത് റെഗുലറായിട്ട്, റെഗുലർ എന്ന് പറയുന്നില്ല, ഓൾട്ടർനേറ്റ് ഡേയ്സിലാണെങ്കിലും ഉണ്ടാവും. ആഴ്ചയിലൊരു മൂന്നെണ്ണം എന്താണെങ്കിലും ഉണ്ടാവും കേട്ടോ. ഓക്കെ. ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത പ്രതി പിതൃവാത്സല്യം അനുഭവിച്ചുകൊണ്ട് അഭിരാമിയുടെ പിറന്നാൾ ദിനത്തിലെ ആ സുന്ദര മുഹൂർത്തങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇലയിൽ ഒരു തവണ വിളമ്പിയത് അഭിരാമി കഴിച്ചു കഴിഞ്ഞപ്പോൾ ദേവദത്തൻ രാമേട്ടനോട് വീണ്ടും വിളമ്പാൻ നിർദ്ദേശിച്ചു. വീണ്ടും വിളമ്പിയത് അഭിരാമി സ്വയം ഉണ്ണാൻ ശ്രമിച്ചെങ്കിലും ദേവദത്തൻ അവളെ വിലക്കി. ആ വിളമ്പിയതും ദേവദത്തൻ അവൾക്ക് വാരിക്കൊടുത്തു. സ്വാദിഷ്ടമായ ആ വിഭവങ്ങൾക്ക് നിർവചിക്കാനാവാത്തൊരു സ്വാദ് കൂടി നിറഞ്ഞു നിൽക്കുന്നത് പോലെ ഉളവായി അഭിമ അഭിരാമിക്ക്. ഒരു സാധാരണ ദിനം പോലെ കടന്നു പോകുമായിരുന്ന തൻ്റെ പിറന്നാൾ ദിനം ഇത്രയും ആനന്ദഭരിതമാക്കിയതിന് അഭിരാമി ദേവദത്തന് മനസ്സിൽ ഒരായിരം നന്ദി വാക്കുകൾ ചൊല്ലി. അഭിരാമി കഴിച്ചു കഴിഞ്ഞപ്പോൾ അവൾ ദേവദത്തനും രാമേട്ടനും വിളമ്പിക്കൊടുത്തു. ഉന്മേഷ ആ സമയം കളിച്ചിരി തമാശകളാൽ നിറഞ്ഞു നിന്നു ആ നിമിഷങ്ങളിൽ. ദേവദത്തനും രാമേട്ടനും ഊണ് കഴിച്ചു കഴിഞ്ഞപ്പോൾ അഭിരാമി പോകാനായി ഇറങ്ങി. പതിവ് പോലെ ദേവദത്തൻ അവളെ താൻ കൊണ്ടുവിടാമെന്ന് നിർബന്ധം പിടിച്ചു. അഭിരാമി എതിർപ്പൊന്നും പറയാതെ അതിന് സമ്മതിച്ചു. അവൾ അപ്പോഴും തനിക്ക് അപ്രതീക്ഷിതമായി കുറച്ചു മുൻപ് കടന്നുപോയ തൻ്റെ ജീവിതത്തിൽ ആദ്യമായി ലഭിച്ച ആ സന്തോഷം നിറഞ്ഞ മുഹൂർത്തങ്ങളുടെ ഓർമ്മകളുടെ നന്ദനോദ്യാനത്തിലായിരുന്നു. ദേവദത്തൻ രാമേട്ടനോട് വണ്ടിയിൽ അഭിരാമിയെ താൻ സമ്മാനിച്ച സമ്മാനം കൊണ്ടുവരാൻ വയ്ക്കാൻ നിർദ്ദേശിച്ചു. രാമേട്ടൻ കാറിനടുത്തേക്ക് നീങ്ങി. ദേവദത്തനും അഭിരാമിയും കൂടി പോകാനായി മുറ്റത്തേക്കിറങ്ങി. ദേവദത്തൻ അല്പം മുന്നിലായി നീങ്ങി കൊണ്ടിരുന്നു. സർ, തൻ്റെ മുന്നിൽ നീങ്ങുന്ന ദേവദത്തനെ നോക്കി അഭിരാമി വിളിച്ചു. എന്താ അഭി? ദേവദത്തൻ ഒരു പുഞ്ചിരിയോടെ വിളി കേട്ടുകൊണ്ട് തിരിഞ്ഞു. Thanks sir. നിറഞ്ഞ മിഴികളുമായി അഭിരാമി ദേവദത്തനോട് മൊഴിഞ്ഞു. എന്താ അഭി ഇത്? ദത്തൻ സാറിന്റെ പുലിക്കുട്ടി കരയുകയാണോ? ദേവദത്തൻ അഭിരാമിയുടെ അടുത്തേക്ക് വന്ന് അവളുടെ മിഴികൾ തുടച്ചുകൊണ്ട് ചോദിച്ചു. പെട്ടെന്ന് അഭിരാമി ദേവദത്തന്റെ നെഞ്ചിലേക്ക് വീണു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാളെ കെട്ടിപ്പിടിച്ചു. അവളുടെ പ്രവൃത്തിയിൽ ദേവദത്തൻ ഒരു നിമിഷം ഇതികർത്തവ്യ മൂഢനായി നിന്നുപോയി. നിമിഷങ്ങൾക്കകം സ്ഥലകാലബോധം വീണ്ടെടുത്ത ദേവദത്തൻ അഭിരാമിയെ തന്റെ നെഞ്ചിൽ നിന്നും അടർത്തി മാറ്റി. അഭി, എന്താ മോളെ ഇത്? ദേവദത്തൻ അവളുടെ ചുമലിൽ പതിയെ കുലുക്കിക്കൊണ്ട് ചോദിച്ചു. സർ, ഈ ദിവസം എനിക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ ജീവിതത്തിൽ ഇതുപോലെ സന്തോഷം നിറഞ്ഞൊരു പിറന്നാൾ ദിനം ഉണ്ടായിട്ടുമില്ല. എല്ലാത്തിലും എനിക്ക് സാറിനോടുള്ള നന്ദി എൻ്റെ വാക്കുകളിൽ കൂടി ഒരിക്കലും പറഞ്ഞാൽ തീരില്ല. അഭിരാമി വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. അഭിരാമി തേങ്ങലോടെ തൻ്റെ സംഭാഷണം തുടർന്നു.
സർ, ഓർമ്മ വെച്ച നാൾ മുതൽ ഒരച്ഛന്റെ സ്നേഹം അറിയാതെ വളർന്നവളാണ് ഞാൻ. ഞങ്ങളുടെ അമ്മ ഒരു കുറവും വരുത്താതെ ഞങ്ങളെ വളർത്തിയതെന്നത് ശരി തന്നെ. പക്ഷേ ഒരച്ഛന്റെ സ്നേഹവും വാത്സല്യവും കരുതലും പകരാൻ അമ്മയ്ക്കൊരിക്കലും കഴിയില്ലല്ലോ. ചെറിയ പ്രായത്തിൽ പലപ്പോഴും അടുത്തുള്ള വീട്ടിലെ കുട്ടികൾക്ക് അവരുടെ അച്ഛന്മാർ ഭക്ഷണം വാരിക്കൊടുക്കുന്നതും കൂടെ പഠിക്കുന്ന കുട്ടികളുടെ കൂടെ വരുന്ന അവരുടെ അച്ഛന്മാർ കാണിക്കുന്ന വാത്സല്യവുമൊക്കെ കണ്ട നിമിഷങ്ങളിൽ ഞാൻ കൊതിച്ചു പോയിട്ടുണ്ട് എൻ്റെ അച്ഛനും ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിലെന്ന്. ഇന്ന് സാറെനിക്ക് ഭക്ഷണം വാരിത്തന്നപ്പോൾ എനിക്ക് അനുഭവിക്കുവാനും അറിയുവാനും കഴിഞ്ഞു എൻ്റെ നഷ്ടത്തിൻ്റെ വ്യാപ്തി. ഇതുവരെ എനിക്കറിയാൻ കഴിയാതെ പോയ ഒരച്ഛൻ്റെ വാത്സല്യം അനുഭവിക്കാൻ കഴിഞ്ഞതിൻ്റെ ആനന്ദം അറിയുവാൻ എനിക്ക് വാക്കുകളില്ല. വിധിയുടെ വിളയാട്ടത്തിൽ സാറിന് പകര പകരാൻ കഴിയാതെ പോയ സാറിൻ്റെ മകളോടുള്ള വാത്സല്യമാണ് സാറെന്നോട് പ്രകടിപ്പിച്ചതെന്ന് എനിക്കറിയാം. എങ്കിലും ആ നിമിഷങ്ങളിൽ സാറിൻ്റെ ആ മകൾ ഞാനായിരുന്നുവെങ്കിലെന്ന് ഞാൻ അറിയാതെ ആഗ്രഹിച്ചു പോയി. അഭിരാമി പറഞ്ഞു നിർത്തിയപ്പോൾ ഇരു കൈകളും കൊണ്ട് മുഖം പൊത്തി തേങ്ങിക്കരഞ്ഞുപോയി. മോളെ അഭി. ദേവദത്തൻ അലിവാർന്ന ശബ്ദത്തിൽ അഭിരാമിയുടെ ചുമലിൽ തട്ടി വിളിച്ചു. അഭിരാമി തേങ്ങിക്കൊണ്ട് ദേവദത്തന്റെ നേരെ മുഖമുയർത്തി നോക്കി. നിന്നെ എൻ്റെ അനുമോളുടെ പിറന്നാൾ ദിവസമായി ഇന്നത്തേക്ക് വിളിക്കുമ്പോൾ ഒരിക്കലും ഞാൻ കരുതിയതല്ല നിന്റെയും പിറന്നാൾ ദിനമാകും ഇന്നെന്ന്. നിന്റെ പിറന്നാൾ ഭംഗിയായി ആഘോഷിക്കുമ്പോഴും നിനക്ക് ചോറ് വാരിത്തരുമ്പോഴും എനിക്കെൻ്റെ മക്കൾക്ക് പകർന്നു കൊടുക്കാൻ കഴിയാതെ പോയ സ്നേഹം പകർന്നു തരാൻ പറ്റിയതിൻ്റെ ആനന്ദത്തിലായിരുന്നു. നീയുമായി അടുത്ത നിമിഷം മുതൽ നിന്നോടെനിക്ക് എൻ്റെ മകളോടുള്ള വാത്സല്യമായിരുന്നു. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ നീ എന്നോട് പറഞ്ഞല്ലോ തൽക്കാലത്തേക്ക് അനുമോളാവാമെന്ന്. എനിക്കങ്ങനെ കാണാനാണിഷ്ടം. എൻ്റെ അനുമോളും മീനുമോളും എന്നെ ഒന്ന് കാണാൻ വരുമെന്നറിയില്ല. ഇനി അവരെ തേടി വരുമെന്ന് എനിക്കറിയില്ല. അവർ വന്നാലും ഇല്ലെങ്കിലും നീ എനിക്ക് എൻ്റെ മകളുടെ സ്ഥാനത്തായിരിക്കുമെന്നും. ഇടറുന്ന ശബ്ദത്തിൽ അഭിരാമിയുടെ നിറമിഴികൾ തുടച്ചുകൊടുത്ത ദേവദത്തൻ അവളുടെ നെറ്റിയിലൊരു ചുംബനമർപ്പിച്ചു. ആദ്യമായി ഒരാൾ പിതാവിൻ്റെ വാത്സല്യത്തോടെ തനിക്കു പകർന്ന ചുംബനത്തെ അവൾ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. അവൾ തേങ്ങിക്കൊണ്ട് അയാളുടെ നെഞ്ചിലേക്ക് മുഖം ചേർത്തു. ദേവദത്തൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. താൻ വീണ്ടും ഒരു കുട്ടിയുടെ അച്ഛനായി മാറിയ പ്രതീതിയായിരുന്നു ദേവദത്തന്റെ മനസ്സിലെങ്കിൽ അഭിരാമിക്ക് അയാളുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുമ്പോൾ ഒരച്ഛന്റെ വാത്സല്യവും കരുതലും ആദ്യമായി അനുഭവിക്കുന്നതിന്റെ ആമോദമായിരുന്നു. ദേവദത്തൻ വയ്ക്കാൻ പറഞ്ഞത് കാറിൽ വച്ച് തിരിഞ്ഞ രാമേട്ടന്റെ കണ്ണിലകപ്പെട്ടു ദേവദത്തന്റെയും അഭിരാമിയുടെയും സ്നേഹപ്രകടനങ്ങൾ. അദ്ദേഹത്തിന്റെ മിഴികളും നിറഞ്ഞു ആനന്ദത്തിന്റെ അശ്രുകണങ്ങളാൽ. അഭിരാമിയെ ഹോസ്റ്റലിൽ ഇറക്കി തിരിച്ചു വന്ന ദേവദത്തനെയും കാത്തെന്ന വണ്ണം പൂമുഖത്തിരിപ്പുണ്ടായിരുന്നു രാമേട്ടൻ. ദേവദത്തന്റെ മുഖത്ത് മുൻപെങ്ങുമില്ലാത്ത സന്തോഷം കാണപ്പെടുന്നതായി രാമേട്ടന് അനുഭവപ്പെട്ടു. പൂമുഖത്തേക്ക് കയറിയ ദേവദത്തൻ രാമേട്ടനൊരു പുഞ്ചിരി സമ്മാനിച്ചു. കുഞ്ഞേ, അനുമോളോട് ഇന്നൊരു ദിവസമെങ്കിലും കഴി ഇവിടെ കഴിയുവാൻ പറയാൻ പാടില്ലായിരുന്നോ? രാമേട്ടൻ ദേവദത്തനോട് ചോദിച്ചു. അനുമോളോ? രാമേട്ടൻ എന്താ ഈ പറയുന്നത്? ദേവദത്തൻ നെറ്റി ചുളിച്ചുകൊണ്ട് രാമേട്ടനോടൊരു മറുചോദ്യം എയ്തു. അതെ കുഞ്ഞെ, അഭിമോള് നമ്മുടെ അനുമോള് തന്നെയാ. ഇന്ന് ഞാനത് ഉറപ്പിച്ചു.
രാമേട്ടന്റെ വാക്കുകളിൽ ഒരു ദൃഢത കലർന്നു. രാമേട്ടൻ എന്ത് പോഴത്തരമാ ഈ പറയുന്നത്? അഭിരാമി എങ്ങനെ അനുമോളാകും? ഞാൻ വർഷങ്ങളായി കാണാത്ത എന്റെ അനുമോളോട് തോന്നുന്നത് പോലൊരു വാത്സല്യം എനിക്ക് അഭിയോട് തോന്നുന്നു എന്നുള്ളത് സത്യമാ. എന്ന് കരുതി അവൾ അനുമോളാവുമോ? ദേവദത്തൻ ഒരു നീരസത്തോടെ ചോദിച്ചു. ദേവൻ കുഞ്ഞേ, കുഞ്ഞൊന്ന് ഓർത്തു നോക്ക്. നമ്മുടെ അനുമോളുടെ പിറന്നാൾ ദിവസമായ ഇന്ന് തന്നെ അഭിമോളുടെയും പിറന്നാൾ. അതൊരു സാധാരണ സംഭവം പോലെ എനിക്ക് തോന്നുന്നില്ല. രാമേട്ടൻ മറുപടി നൽകി. രാമേട്ടന്റെ മറുപടി കേട്ട ദേവദത്തൻ ഒന്ന് പൊട്ടിച്ചിരിച്ചു. എന്റെ രാമേട്ടാ, എന്ത് പൊട്ടത്തരമാണ് രാമേട്ടൻ ഈ പറഞ്ഞതെന്ന് വല്ല ഊഹവുമുണ്ടോ? ഒരു ദിവസം അഭിയുടെയും അനുമോളുടെയും പിറന്നാൾ ആയതുകൊണ്ട് രാമേട്ടൻ അങ്ങ് നിശ്ചയിച്ചല്ലേ രണ്ടുപേരും ഒരാളാണെന്ന്? ഒരേ ദിവസം ഒരേ സമയം ഒരേ സെക്കൻഡിൽ പോലും എത്ര കുട്ടികൾ ഈ ലോകത്ത് ജനിക്കുന്നു. അതൊന്നും മനസ്സിലാക്കുവാൻ മാത്രം ബോധമില്ലാതായോ എന്റെ കാരണവർക്ക്? ദേവദത്തൻ രാമേട്ടനെ കളിയാക്കി ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു. ഞാൻ എന്തു പറഞ്ഞാലും കുഞ്ഞ് അംഗീകരിച്ചെന്ന് വരില്ല. ഞാൻ ആദ്യമായി ആ കുട്ടിയെ കണ്ട ദിവസം തന്നെ പറഞ്ഞില്ലേ, ആ കുട്ടിയെ ഞാൻ ആദ്യമായി കാണുകയല്ലെന്ന്. അത് നമ്മുടെ അനുമോള് തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. രാമേട്ടന്റെ മറുപടി ഉറച്ചതായിരുന്നു. രാമേട്ടാ, ഞാൻ മുമ്പും പറഞ്ഞു രാമേട്ടന് അനുമോളോട് അത്രയ്ക്കും ഇഷ്ടമുള്ളത് കൊണ്ട് ആ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കാണുന്നത് കൊണ്ട് അനുമോളാണെന്ന് തോന്നുന്നതാ. അതുകൂടാതെ ചിലരെ കണ്ടു കഴിഞ്ഞാൽ അവരെ നമുക്കൊരുപാട് പരിചയമുള്ളതുപോലെ ഒരു ചിന്ത വരും. അതാണ് രാമേട്ടന്. ദേവദത്തൻ രാമേട്ടനെ അദ്ദേഹത്തിന്റെ ചിന്തകൾ തെറ്റാണെന്ന് ബോധ്യപ്പെടുത്തുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ദേവൻ കുഞ്ഞേ, ഇന്നും ഇതിനു മുൻപും കുഞ്ഞും അഭിമോളും തമ്മിലുള്ള പെരുമാറ്റവും ഇടപെടലും കാണുമ്പോൾ ആർക്കും മനസ്സിലായില്ലെങ്കിലും എനിക്ക് മനസ്സിലാകും. അതിൽ വെറുമൊരു എഴുത്തുകാരനും ആരാധികയും തമ്മിലുള്ള ബന്ധമല്ല, അതിൽ കൂടുതലായി എന്തോ ഉണ്ടെന്ന്. കുഞ്ഞിനും അഭിമോൾക്കും അത് മനസ്സിലാവില്ല ചിലപ്പോൾ. എന്നാൽ ആ അടുപ്പത്തിന് പിന്നിൽ അദൃശ്യമായൊരു കണ്ണിയുണ്ട്, രക്തബന്ധമെന്ന കണ്ണി. അത് കാരണമാണ് കുഞ്ഞും അഭിമോളും തമ്മിലുള്ള ബന്ധത്തിന് അത്രയ്ക്ക് ഇഴയടുപ്പം. രാമേട്ടൻ തന്റെ വാദങ്ങൾ നിരത്തിവെച്ചു. രാമേട്ടന്റെ വാദങ്ങൾ കേട്ട ദേവദത്തൻ അമ്പരന്ന് പോയി. എന്റെ പൊന്നു കാരണവരെ, നിങ്ങൾ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടിയിരിക്കുന്നത്? ആദ്യമായിട്ടാണല്ലോ നിങ്ങളുടെ വായിൽ നിന്നും ഈ തത്വങ്ങളൊക്കെ കേൾക്കുന്നത്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയുമോ? അതോ ശരിക്കും എന്തെങ്കിലും പറ്റിയോ? ഇപ്പോഴാണെങ്കിൽ ചികിത്സിച്ചു മാറ്റാം. കുറച്ചും കൂടി മൂത്തു കഴിഞ്ഞാൽ ചങ്ങലക്കിടേണ്ടി വരും കേട്ടോ. ദേവദത്തൻ തലയിൽ കൈവച്ചൊരു പൊട്ടിച്ചിരിയോടെ പറഞ്ഞു. ദേവൻ കുഞ്ഞെ, കുഞ്ഞ് എത്ര വേണമെങ്കിലും പരിഹസിച്ചോ. എന്നാലും ഞാൻ പറയുന്നത് ശരിയാണെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. ലച്ചുമോളെ പറ്റി ആരെങ്കിലും പറഞ്ഞാൽ അവരോട് ഇറങ്ങിപ്പോകാൻ പോലും പറയാൻ മടിക്കാത്ത കുഞ്ഞ് അഭിമോളുടെ മുൻപിൽ അങ്ങനെ പറയാൻ കഴിയാതെ നിൽക്കുന്നതും വേറെയും പല കാര്യങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിക്കാൻ കഴിയാ പറ്റാതെ അവളുടെ താളത്തിനനുസരിച്ച് നിന്നു കൊടുക്കുന്നതുമൊക്കെ ഞാനാ പറഞ്ഞ അദൃശ്യമായ കണ്ണിയുടെ ബലമാണ്. രാമേട്ടന് വിദ്യാഭ്യാസമില്ലെന്നത് സത്യമാണ്. പക്ഷേ ജീവിതത്തിൽ കണ്ടത് പലതും പകർന്നു തന്ന അറിവുകൾ പാഠശാലകളിൽ നിന്നും പകർന്നു കിട്ടുന്നതിനേക്കാൾ വലുതാണ്.
രാമേട്ടൻ വിട്ടുകൊടുക്കാൻ ഭാവമുണ്ടായിരുന്നില്ല. രാമേട്ടൻ ഇതുപോലെ സംസാരിക്കുന്നത് താൻ ആദ്യമായാണ് കേൾക്കുന്നത്. ഒരിക്കലും യാഥാർത്ഥ്യമല്ലാത്ത കാര്യം സത്യമാണെന്ന് രാമേട്ടൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇദ്ദേഹത്തെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും? ഒരമ്പരപ്പോടുകൂടി ദേവദത്തൻ ചിന്തിച്ചു. രാമേട്ടാ, ഞാൻ അവളുടെ മുന്നിൽ അശക്തനാകുന്നതും മറ്റുള്ളവരോട് എന്നേക്കാൾ അടുപ്പം കാണിക്കുന്നതുമൊന്നും രാമേട്ടൻ ചിന്തിക്കുന്നത് പോലെ അദൃശ്യമായ ഒന്നും കാരണമല്ല. അവളുടെ ചിന്താഗതികളും സ്വഭാവങ്ങളുമൊക്കെ ഏകദേശം ഒരുപോലെയാണ്. പിന്നെ സ്വന്തം മകൾക്ക് ഒരച്ഛന്റെ വാത്സല്യം പകർന്നു കൊടുക്കാൻ കഴിയാത്തൊരാളായതുകൊണ്ട്, അവളാണെങ്കിൽ ഇതുവരെ ഒരച്ഛന്റെ വാത്സല്യം എന്താണെന്ന് അറിയാൻ ഭാഗ്യം കിട്ടാത്ത കുട്ടിയായതുകൊണ്ടും സ്വാഭാവികമായി തുല്യ ദുഃഖിതരാണ്. അതിനാൽ ഒരടുപ്പം ഞങ്ങൾക്കിടയിൽ ഉണ്ടായി. അല്ലാതെ രാമേട്ടൻ കരുതുന്നത് പോലെയല്ല. ദേവദത്തൻ രാമേട്ടനോട് പറഞ്ഞു. ദേവൻ കുഞ്ഞേ, ഞാൻ എന്തു പറഞ്ഞാലും കുഞ്ഞത് ശരിവയ്ക്കില്ലെന്നറിയാം. കുഞ്ഞിനറിയാമല്ലോ, ഇവിടെ ഉള്ളിടത്തോളം കാലം അനുമോൾ വളർന്നത് ഈ കൈകളിലും നെഞ്ചിലും കൂടിയാണ്. അതുകൊണ്ട് അനുമോളുടെ സാമീപ്യം എവിടെയുണ്ടായാലും എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും എൻ്റെ ഓർമ്മകളിലുണ്ടാകും. അഭിമോൾ ഇവിടെ വന്നപ്പോഴൊക്കെ ആ ഒരവസ്ഥ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത് കൂടുതൽ അറിയാൻ കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു പറയും ആ കുട്ടി നമ്മുടെ അനുമോളാണെന്ന്. രാമേട്ടൻ അഭിരാമിയെ കാണുമ്പോഴൊക്കെയുള്ള തൻ്റെ അവസ്ഥയെക്കുറിച്ച് ദേവദത്തനോട് പറഞ്ഞു. രാമേട്ടാ, മതി. ഇത്തവണ ദേവദത്തന്റെ സംസാരം കുറച്ച് പരുഷമായി. രാമേട്ടൻ ഈ പറയുന്നത് എപ്പോഴെങ്കിലും അബദ്ധത്തിലെങ്കിലും അഭിരാമി കേട്ടാൽ എന്തായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഇങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ അവളുടെ മരിച്ചുപോയ അച്ഛൻ്റെ ആത്മാവിനോട് ചെയ്യുന്ന നീതികേടാണ്. ഇനി ഇതുപോലെ രാമേട്ടൻ പറയരുത്. ദേവദത്തൻ ഒരു ശാസനയുടെ സ്വരത്തിൽ മറുപടി നൽകി. കുഞ്ഞേ, ഞാൻ. രാമേട്ടൻ എന്തോ പറയാൻ ഒരുങ്ങിയപ്പോൾ ദേവദത്തൻ തടഞ്ഞു. രാമേട്ടാ, രാമേട്ടൻ പറഞ്ഞത് തെറ്റാണെന്ന് ഞാൻ ഉറപ്പിച്ച് പറയാൻ ഒരു കാരണമുണ്ട്. ദേവദത്തൻ തുടർന്നു. അവൾ ഒരിക്കലും എൻ്റെ മകളാവില്ല. കാരണം എൻ്റെ മകളെ എൻ്റെ അടുത്തെത്താൻ അവരുടെ അമ്മ, അതായത് ലച്ചു ഒരിക്കലും സമ്മതിക്കില്ല. എന്ന് വെച്ചാൽ ഞാനുള്ളിടത്തേക്ക് ലച്ചു ഒരിക്കലും ഞങ്ങളുടെ മക്കളെ വിടില്ല. അക്കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. ദേവദത്തൻ തറപ്പിച്ചു പറഞ്ഞു. ദേവൻ കുഞ്ഞെ, കുഞ്ഞത്രയ്ക്ക് തറപ്പിച്ചു പറയാൻ എന്താ കാരണം? കുഞ്ഞുള്ള സ്ഥലത്തേക്ക് സ്വന്തം മക്കളെ വിടാതിരിക്കാൻ മാത്രം ലച്ചുമോൾക്ക് കുഞ്ഞിനോട് എന്താണിത്ര ദേഷ്യം? അതിനു മാത്രം നിങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? രാമേട്ടൻ ഒരു കൂട്ടം ചോദ്യശരങ്ങൾ ദേവദത്തന് നേരെ എറിഞ്ഞു. ഒന്നുമില്ല രാമേട്ടാ. ദേവദത്തൻ രാമേട്ടന്റെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാതെ അകത്തേക്ക് പോകാൻ ഒരുങ്ങി. ദേവൻ കുഞ്ഞേ. തനിക്കുത്തരം തരാതെ ഒഴിഞ്ഞു മാറുന്ന ദേവദത്തനെ രാമേട്ടൻ പിന്നിൽ നിന്ന് വിളിച്ചു. ദേവദത്തൻ നിന്നു. കുഞ്ഞെ, ഞാൻ ഇതുവരെ കുഞ്ഞിനോട് ഇക്കാര്യം ചോദിച്ചിട്ടില്ല. എന്താണ് യഥാർത്ഥത്തിൽ കുഞ്ഞിനും ലച്ചുമോൾക്കും ഇടയിൽ സംഭവിച്ചത്? വർഷങ്ങളായി കുഞ്ഞ് നീറി നീറി ജീവിക്കുന്നത് കണ്ടപ്പോൾ പലപ്പോഴായി ചോദിക്കണമെന്ന് കരുതിയതാ. അപ്പോഴും ചോദിച്ചില്ല. എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചതെന്ന് ഇപ്പോഴെങ്കിലും എന്നോടൊന്ന് കുഞ്ഞിന് പറഞ്ഞുകൂടെ? രാമേട്ടന്റെ സ്വരം അല്പം അപേക്ഷ നിറഞ്ഞതായി. ദേവദത്തൻ അല്പനേരമൊന്ന് പുറത്തേക്ക് നോക്കി എന്തോ ആലോചിച്ചു കൊണ്ടു നിന്നു. രാമേട്ടാ, ഞാൻ പറയാം. അല്പനേരത്തെ ആശങ്കകൾക്കൊടുവിൽ ദേവദത്തൻ തന്റെ ഭാര്യ ശ്രീലക്ഷ്മിയുമായി പിരിയുവാനുള്ള കാരണം പറഞ്ഞു തുടങ്ങി. ദേവദത്തന്റെ നാവിൽ നിന്നും അത് കേൾക്കുന്തോറും രാമേട്ടന്റെ മുഖത്തൊരു ഞെട്ടൽ പിറവിയെടുത്തുകൊണ്ടിരുന്നു.
ദേവദത്തൻ പൂർത്തിയാക്കുമ്പോഴേക്കും രാമേട്ടന്റെ മുഖത്തെ ഞെട്ടൽ പൂർണ്ണമായിരുന്നു. രാമേട്ടാ, ഇനി പറ, ഞാനുള്ളിടത്തേക്ക് ലച്ചു നിങ്ങളുടെ മക്കളെ വിടുമോന്ന്? എന്റെ മക്കൾ എന്നെ തേടി വരാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോന്ന്? ഞെട്ടിത്തരിച്ചു നിൽക്കുന്ന രാമേട്ടനോട് ദേവദത്തൻ ചോദിച്ചു. രാമേട്ടൻ ഒന്നും പറഞ്ഞില്ല. തുടർന്നൊന്നും പറയാൻ നിൽക്കാതെ ദേവദത്തൻ അകത്തേക്ക് കയറിപ്പോയി. ദേവദത്തൻ പറഞ്ഞത് കേട്ട് അസ്ത്രപ്രജ്ഞനായി നിന്ന രാമേട്ടൻ ഒരു തളർച്ചയോടെ പൂമുഖത്തിലെ പടിയിലേക്കിരുന്നു. തുടരും. അടുത്ത ഭാഗം നാളെ ഉണ്ടാവും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടിയും നോട്ടിഫിക്കേഷൻ കിട്ടുവാൻ വേണ്ടിയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.